ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ലോക ഭിന്നശേഷി ദിനത്തിൽ തനിച്ചല്ല നിങ്ങൾ, ഒപ്പമുണ്ട് ഞങ്ങൾ എന്ന വാഗ്ദാനവുമായി മുള്ളൂർക്കര ഹോളിക്രോസ് സ്കൂളിലെ വിദ്യാർത്ഥികൾ. നല്ല പാഠം ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ varavoor ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്റർ സന്ദർശിച്ച വിദ്യാർത്ഥികൾ അന്തേവാസികളുമായി രണ്ട് മണിക്കൂറോളം സന്തോഷം പങ്കുവച്ചു.
ഡിസംബർ മൂന്ന് ലോക ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ചാണ് ഹോളിക്രോസ് സ്കൂളിലെ വിദ്യാർത്ഥികൾ നല്ല പാഠം ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ varavoor ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്റർ സന്ദർശിച്ചത്. രണ്ട് മണിക്കൂർ അവിടുത്തെ അന്തേവാസികളുമായി ആടിയും പാടിയും വിദ്യാർത്ഥികൾ സമയം ചെലവഴിച്ചു. തുടർന്ന് മധുരവും ഉച്ചഭക്ഷണവും വിതരണം ചെയ്യുകയുമുണ്ടായി. സ്കൂൾ പ്രിൻസിപ്പൽ റാണി ജോസഫും അധ്യാപകരും വിദ്യാർത്ഥികളോടൊപ്പം പങ്കെടുത്തു. തനിച്ചല്ല നിങ്ങൾ, ഒപ്പമുണ്ട് ഞങ്ങൾ എന്ന വാഗ്ദാനം നൽകിക്കൊണ്ടാണ് ഹോളിക്രോസ് സ്കൂളിലെ വിദ്യാർത്ഥികൾ സെന്ററിൽ നിന്ന് പിരിഞ്ഞത്.
വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.